Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് തന്നെ കുറേ ദിവസങ്ങളൊക്കെ ആയപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ തന്നെ അജറക്കിന്റെ ബ്രാൻഡായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറേ പേര് നമ്മളെ അന്വേഷിക്കുന്നുണ്ട്, അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. പിന്നെ വീഡിയോ ഇടാത്ത എന്തെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിനും നമുക്ക് പറയേണ്ട മറുപടി എന്ന് വെച്ചാൽ അജറക്ക് അജറക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അജറക്ക് കിട്ടാൻ ലേറ്റാണ്, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സമയമാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അഞ്ഞൂറ് കസ്റ്റമേഴ്സ് ആയതിന്റെ ഓഫർ വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും, നല്ലൊരു ഓഫറായിട്ടാണ് വരുന്നതെന്ന്. പക്ഷെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കൗണ്ടിൽ നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മളൊരു ഓഫർ ഇടുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് കൗണ്ടിന് നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഓഫർ ഇടുമ്പം എല്ലാവർക്കും കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പീസ് എടുത്തിട്ട് നമ്മൾ ഓഫർ ഇടുമ്പോഴത്തേക്ക് കുറേ പേർക്ക് അതൊരു പരാതിയാവും, നമ്മൾ കിട്ടിയില്ല, കുറച്ചേ നിങ്ങൾ എടുത്തോളൂ, പെട്ടെന്ന് തീർന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നല്ലൊരു സ്റ്റോക്ക് വന്നിട്ട് നമുക്ക് നല്ലൊരു ഓഫർ തരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ കുറേ പേര് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണുന്നില്ലല്ലോ, മെറ്റീരിയൽ എന്താണ്, സെയിൽ നിർത്തിയോ, അജറക്ക് ഇപ്പം ഇല്ലേ ഇതൊക്കെ പറഞ്ഞ് കുറേ പേര് തിരക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ അജറക്കിന്റെ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറേ പേര് മുമ്പത്തെ സ്റ്റോക്കിൽ തന്നെ നമുക്ക് തീർന്നിട്ട് കുറേ പേര് ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുന്നതുണ്ട്. അപ്പോൾ അതിന്റെ തന്നെ പിന്നും പിന്നും നമ്മൾ മൂന്നോ നാലോ മൂന്നോ നാലോ തവണ എടുത്തിട്ട് അത് തന്നെ പിന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് നല്ല കസ്റ്റമേഴ്സാണ്. അതിന്റെ ബ്രൗൺ ഷെയ്ഡ് സൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അധികം ലെങ്ത്തോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ഇത് ഈ മെറ്റീരിയൽ, ഇത് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് കൊണ്ടുവന്ന മോഡലാണ്. ഇത് ഇപ്പോഴും ആൾക്കാർക്ക് വേണമെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് സ്റ്റോക്കിൽ ഇതുണ്ടായിരുന്നു. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. കണ്ട ഒരു ബ്ലാക്കിന്റെ ഇതൊക്കെ തോന്നും, പക്ഷെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ നല്ലൊരു തിളക്കം പോലെ തോന്നും. അത് ആ പ്രിൻറ്റിന്റെ ഒരു എഫക്റ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്ന ഈ ഒരു ബിറ്റിന്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. കാരണം നമ്മൾ അജറക്ക് എപ്പോൾ വന്നാലും ഇന്ന് എടുക്കുന്ന സ്റ്റോക്ക് നാളെ വൈകുന്ന പകുതിയും തീരുന്നതാണ്. പിന്നെ ചിലർ ചോദിക്കുമ്പോൾ പല മോഡലും നമുക്ക് കിട്ടാതെ ആവും, ഒന്നോ രണ്ടോ പീസൊക്കെ ബാലൻസ് കാണത്തുള്ളൂ. പിന്നെ അതിന്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, മെറൂണൊക്കെ നല്ലൊരു പ്രിൻ്റാണ്, നല്ല ഷെയ്ഡാണ് കണ്ട, നല്ല വർക്കും കാര്യങ്ങളാണ്. കുറേ പേര് ഇപ്പോഴും സെയിം ഇതൊക്കെ തന്നെയാണ് എടുത്ത് അയച്ചിട്ടുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. രണ്ട് മാസത്തിന് മുമ്പ് വന്നതിന്റെ വീഡിയോ സഹിതം ഇതാണ് എടുത്ത് അയക്കുന്നത്. അപ്പോൾ അതങ്ങനെ അതും രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്ററാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതിന്റെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, ഇതിന്റെ ബ്രൗൺ ഷെയ്ഡ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ മോഡലിന്റെ ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. മൂന്ന് മീറ്റർ വരുന്ന ഈ ഒരു ബിറ്റിന്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപയെന്ന് പറയുന്നത്. ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ കാപ്പിപ്പൊടി കളറുണ്ടല്ലോ, ആ ഒരു കളറാണ്. അപ്പോൾ ഇങ്ങനെയാണ് കളർ വരുന്നത്.
അപ്പോൾ അടുത്തത് നല്ലൊരു റെഡ് കളർ. എനിക്ക് തോന്നുന്നു ഈ മോഡലിൽ നമുക്ക് റെഡാണ് ഏറ്റവും കൂടുതലായിട്ട് പോണത്. അതുകൊണ്ട് തന്നെ റെഡ് കുറച്ചധികം നമ്മൾ പീസ് എടുത്തിട്ടുണ്ട്. കണ്ട, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആ പ്രിൻറ്റിൻ്റെ ഒരു തിളക്കമാണ് ആ കാണുന്നത് കേട്ടോ. മറ്റേ ഈ ഡയമണ്ടൊക്കെ ഇരുന്ന് തിളങ്ങുന്ന കണക്കുള്ളൊരു എഫക്റ്റീവാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് മീറ്റർ കട്ടിങ് അങ്ങനെ ഒന്നുമല്ല. ഇത് പിന്നും പിന്നും വീഡിയോയിൽ എടുത്ത് പറയേണ്ട കാര്യം, ഓരോരുത്തർ പിന്നും പിന്നും ഇത് തന്നെ ചോദിക്കുന്നതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. മീറ്റർ കട്ടിങ് അല്ല, ഈ ഒരൊറ്റ പീസ്, ഈ ഒരൊറ്റ പീസിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപതെന്ന് പറയുന്നത്. പ്ലസ് കൊറിയർ ചാർജും കാണും. ഇനി നമുക്ക് പുതിയൊരു പ്രിൻ്റാണ് കേട്ടോ. ഏ നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചക്രം ടൈപ്പാണ് ഡിസൈൻ വരുന്നത്. അതിനകത്ത് റെഡ് കളറാണ് പോയേക്കുന്നത്. കണ്ടോ, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ, അജറക്ക് കോട്ടൺ ആണ്. അതിന് തന്നെ നല്ലൊരു റെഡ് കളർ, അതും ചക്രമാണ്. ചക്രത്തിനകത്ത് ഇതിനകത്ത് ബ്ലാക്കാണ് പോയേക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ റെഡ് കളർ. ഇനി വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് കണ്ട. പിന്നെ കുറേ പേർക്ക് പരാതിയുണ്ട്, ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് സെയിം കളർ എല്ലാം എല്ലാ മോഡലും ഇങ്ങനെ മൂന്ന് കളർ തന്നെ സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുമ്പം പോകാൻ പാടാണെന്ന്. പക്ഷെ നമുക്ക് ഈ നൈറ്റി ബിറ്റായിട്ട് വരുന്നത് നമുക്ക് ഈ മൂന്ന് കളർ മാത്രമേ വരത്തുള്ളൂ. ഇപ്പോഴാണ് ബ്രൗൺ കളർ പോലും അവർ ആഡാക്കിയിരിക്കുന്നത്. വെറൈറ്റി കളേഴ്സ് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വെറൈറ്റി കളറാണെങ്കിൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസിലൊക്കെ കിട്ടത്തുള്ളൂ. ഇങ്ങനെ ബിറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അഫോർഡബിൾ റേറ്റിന് കിട്ടണമെങ്കിൽ ഇങ്ങനെ ബിറ്റായിട്ട് തന്നെ എടുക്കണം. പിന്നെ കളറ് ഇങ്ങനെ കിട്ടത്തുള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കുഞ്ഞു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കണ്ട, നല്ല ഭംഗിയുള്ളതാണ്. റെഡിൽ ബ്ലാക്ക് കളറാണ് പോയേക്കുന്നത്. ഇങ്ങനെ കുഞ്ഞു പ്രിൻ്റാണ്. കുറേ പേര് കുഞ്ഞു പ്രിൻ്റ് കൊണ്ടുവരുന്നത് നോക്കിയിരിപ്പുണ്ട് ഓൺ the സ്പോട്ടിൽ ഫുള്ള് സ്റ്റോക്ക് എടുക്കാനായിട്ട്. അപ്പം മാക്സിമം പെട്ടെന്ന് കാണുന്നവർ ആദ്യമേ ഓർഡർ ചെയ്യാൻ നോക്കുക. നല്ലൊരു റെഡ് കളറാണ്, ഇരുന്നൂറ്റി ഇരുപതാണ്. ഇനി അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറ് കണ്ടോ. ഇതൊക്കെ കുഞ്ഞു പ്രിൻറ്റുകളാണ്. അതിനകത്ത് റെഡ് കളറാണ് പോയേക്കുന്നത് കേട്ടോ. നേവി ബ്ലൂ കളറാണ്, ഒരിക്കലും ബ്ലാക്ക് അല്ല ഇത്. ബ്ലാക്കുമായിട്ട് ചെറിയ സാമ്യമൊക്കെ ഉണ്ടെങ്കിലും ബ്ലാക്കാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം കുറേ പേര് നേവി ബ്ലൂ പറഞ്ഞാലും ബ്ലാക്കാണെന്ന് കരുതി മേടിച്ചിട്ട് ഇത് നേവി ബ്ലൂ കളറാണല്ലോ ചേച്ചി എന്ന് മെസ്സേജ് അയക്കാറുണ്ട്. ഇനി നമുക്ക് വരുന്നത് അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. മെറൂണൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. മെറൂണിൽ ആ പ്രിൻറ്റിനകത്ത് തന്നെ ബ്ലാക്ക് കളറാണ് പോയേക്കുന്നത്. നല്ലൊരു മോഡലാണ്, ചെറിയ പ്രിൻ്റാണ്. നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കാരണം കുഞ്ഞു പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇനി വരുന്നത് കുറച്ച് വലിയ പ്രിൻറ്റിൻ്റെ ഇത് സ്കേർട്ടിൻ്റെ കൂടെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. ഇനി അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളർ. എല്ലാം അജറക്ക് ഡി സി എം തന്നെയാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ പ്രിൻറ്റ്. അടുത്ത വരുന്നത് ദേ ഈ ഒരു പ്രിൻ്റാണ്. ആകെ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ അവർ അവൈലബിൾ ആയിട്ടുള്ള ഓരോ പീസുകൾ നമുക്ക് എക്സ്ട്രാ വെച്ച് തന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഡിസൈനിലൊരു മെറൂൺ ഷെയ്ഡുണ്ട്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് എല്ലാം അജറക്ക് കോട്ടൺ തന്നെയാണ്. മെറൂൺ വന്നിട്ട് ഇതിനകത്ത് ബ്ലാക്ക് ഷെയ്ഡാണ് പോയേക്കുന്നത്. ബ്ലാക്കും അതിനകത്ത് മെറൂണുമാണ് പോയേക്കുന്നത്. ചിക്കു കളർ അങ്ങനെ പല കളറും പോയിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു ഷെയ്ഡ്, നമ്മളീ കലങ്കാരി ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പാണ്. റെഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് പോണത്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡലിൽ നമുക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ ഇത്. ഞാൻ എടുത്ത് നോക്കുന്നതെന്ന് വെച്ചാൽ നേവി ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. നല്ലൊരു കളറാണ്, നല്ല പ്രിൻ്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒറ്റ പീസേ ഉള്ളൂ. അടുത്തത് ഈ ഒരു പ്രിൻ്റ്, കുഞ്ഞു പ്രിൻ്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. അപ്പോൾ ഓഫർ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആരും നിൽക്കരുത്. ഓഫറിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഓൺ the way ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. പിന്നെ ഇത് വേറൊരു ഡിസൈൻ. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ വേറൊരു മോഡൽ ഡിസൈനാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരൊറ്റ പ്രിൻ്റാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല മഴയും കാറ്റും ഉണ്ട്. സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഇതും ഇരുന്നൂറ്റി ഇരുപതാണ്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്കിനി ഉള്ളത് ദേ ഈ ഒരു റെഡ്. ഈ ഒരു റെഡ് ഒറ്റ പീസേ ഉള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കോട്ടൺ ഡി സി എം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു റെഡും അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കുറേ നാളായി വീഡിയോ ഒക്കെ ഇടാതിരുന്ന് ഇങ്ങനെ ഇനാക്റ്റീവായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. വാട്സപ്പും ഡീറ്റെയിൽസും എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ നമുക്ക് പോസ്റ്റ് കൊറിയർ വരുന്നതാണ്. അതും കൂടി ഞാൻ ഒന്ന് എടുത്ത് പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും കൂടി അയച്ചു കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Offer video on the way ആണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതായിരിക്കും. ബൈ.